Hi, welcome to പഠിക്കാം രസിക്കാം യൂട്യൂബ് ചാനൽ. ഒരു പ്രസംഗത്തിൻ്റെ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. വിഷയം ഇതാണ്, വിദ്യാർത്ഥിയും വ്യക്തി ശുചിത്വവും. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ എത്രയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ലോകരാജ്യങ്ങളെല്ലാം കൊറോണ എന്ന കുഞ്ഞൻ വൈറസിനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈയൊരു കാലഘട്ടത്തിൽ നാം ഓർക്കേണ്ട ഒന്നുണ്ട്, ശുചിത്വം. അതെ, ഇന്നത്തെ കാലത്ത് വളരെ പ്രാധാന്യമുള്ള വിഷയമാണ് വിദ്യാർത്ഥിയും വ്യക്തിശുചിത്വവും. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ. ആരോഗ്യമുള്ള തലമുറ ഉണ്ടാകണമെങ്കിൽ നാം വ്യക്തിശുചിത്വം, പരിസര ശുചിത്വം എന്നിവ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. വ്യക്തിശുചിത്വം ചെറുപ്പം മുതലേ ശീലമാക്കേണ്ട ഒന്നാണ്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ പഴഞ്ചൊല്ല്. അതുകൊണ്ട് നാം ഓരോരുത്തരും വ്യക്തിശുചിത്വം പാലിക്കുകയും അത് കുട്ടികളിൽ ശീലമാക്കുകയും വേണം. കാകദൃഷ്ടി ഭഗദ്ധ്യാനം ശ്വാനനിദ്ര തഥൈവച അല്പാഹാരം ജീർണവസ്ത്രമേതദ്വിദ്യാർത്ഥി ലക്ഷണം. ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ ഇന്ദ്രിയങ്ങളും ഉണർന്നിരിക്കുന്ന വിദ്യാർത്ഥിക്ക് വ്യക്തിശുചിത്വത്തിലും ജാഗ്രത പാലിക്കാനാകും. വ്യക്തിശുചിത്വങ്ങളിൽ ചിലതാണ് ഭക്ഷണത്തിന് മുൻപും ശേഷവും കൈകൾ നന്നായി സോപ്പിട്ട് കഴുകൽ, പൊതുസ്ഥല സമ്പർക്കത്തിന് ശേഷം നിർബന്ധമായും കൈകൾ സോപ്പിട്ട് കഴുകൽ, ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മാസ്ക് ഉപയോഗിക്കൽ തുടങ്ങിയവ. ഇവയെല്ലാം വിദ്യാർത്ഥികൾക്ക് എളുപ്പം പാലിക്കാനാകും. ഇന്നത്തെ വിദ്യാർത്ഥികളാണല്ലോ നാളത്തെ പൗരന്മാർ. ഓരോ വിദ്യാർത്ഥിയും വ്യക്തിശുചിത്വം കൃത്യമായി അറിഞ്ഞിരുന്നാൽ അവരുടെ വീട്ടിലും നാട്ടിലും അവർക്ക് ബോധവൽക്കരണം നടത്താനാകും. അതെ, ഈ മാറുന്ന സമൂഹത്തിൽ ബോധവൽക്കരണം ആവശ്യമാണ്. ഒരു വിദ്യാർത്ഥിനി എന്ന നിലയിൽ എനിക്ക് ഈ ശുചിത്വശീലങ്ങൾ പാലിക്കാനാകും. അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകാനും കഴിയും. രോഗങ്ങളെ മാറ്റി നിർത്തിയാലേ ആരോഗ്യമുള്ള ജനതയുണ്ടാകൂ. ആരോഗ്യമുള്ള ജനതയ്ക്കേ ഒരു നാടിനെ വികസനത്തിലേക്ക് നയിക്കാനുമാകൂ. വ്യക്തിശുചിത്വം പാലിക്കാൻ വിദ്യാർത്ഥികൾക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യാനാകും. പോസ്റ്റർ നിർമ്മിക്കാം, വ്യക്തിശുചിത്വ കവിതകൾ രചിക്കാം, സ്കൂളുകളിലും സമൂഹത്തിലും വ്യക്തിശുചിത്വം പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി നാടകം അവതരിപ്പിക്കാം, പ്രസംഗം നടത്താം. അതെ, ഒരു വിദ്യാർത്ഥി വിചാരിച്ചാൽ ഒരു സമൂഹത്തെയാകെ മാറ്റിമറിക്കാം. ഈ കൊറോണയെയും നാം അതിജീവിക്കുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.